400 പാറാണ് വിചാരിച്ചത്. NDAക്ക് 400 സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു. BJP 370 seat പിടിക്കണമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണ 303 കിട്ടിയതാണ്, അതിനു മുമ്പ് 282 കിട്ടിയതാണ്. ഇത്തവണ 240 ഉള്ളൂ. സഖ്യകക്ഷികളുടെ, അതായത് ഇനിയിപ്പോ ഈ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഒക്കെ ജാടയൊക്കെ കണ്ട് അവരുടെ ഒരു മസിലൊക്കെ അനുസരിച്ച് ഭരിക്കാൻ പറ്റൂ. 32 സീറ്റിന്റെ കുറവുണ്ടെന്നിരിക്കെ Narendra Modi തന്നെ ആയിരിക്കുമോ ഒരു കോയലേഷൻ സർക്കാരിനെ നയിക്കുക? അദ്ദേഹം വിശ്വഗുരു എന്നൊക്കെ ഒരു എന്താ പറയുക, ലാർജർ ദാൻ ലൈഫ് ഫിഗർ അല്ലേ, സാധാരണ മനുഷ്യരെക്കാൾ വലിയ ആളല്ലേ. അദ്ദേഹത്തിന് ഇങ്ങനെ ഈ സഖ്യകക്ഷികളുടെ ആനുകൂല്യമൊക്കെ മേടിച്ചുകൊണ്ട് ഭരിക്കേണ്ടി വരുന്നതൊക്കെ മോശമല്ലേ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അഭിമാനക്ഷതമല്ലേ? അപ്പോ പ്രധാനമന്ത്രി പദത്തിലേക്ക് വേറൊരു ചിന്ത വരുമോ?
അഭിലാഷ് വല്ലാതെ വിഷമിക്കണ്ട അഭിലാഷേ, അത് ഞങ്ങൾ നോക്കി ചെയ്തോളാം. ഈ ജനാധിപത്യമല്ലേ, ഇവിടെ പ്രതിപക്ഷമുണ്ട്, ഇവിടെ ഭരണപക്ഷമുണ്ട്, ഇവിടെ സ്വാഭാവികമായും വോട്ടെടുപ്പുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടൽ ബിഹാരി വാജ്പേയി ഞങ്ങളുടെ ടോൾ ലീഡറല്ലേ. നരേന്ദ്രമോദിയേക്കാൾ എത്രയോ ഉയരത്തിലുള്ള നേതാവായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹം ഭരിച്ചതെങ്ങനെയാ? അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾ കുറേ കൊണ്ടും കൊടുത്തുമൊക്കെ വന്നവരല്ലേ. ഞങ്ങൾക്ക് ഈ സ്വർണക്കരണ്ടിയിൽ ജന്മമെടുത്ത രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യമല്ലല്ലോ, ചായ വിൽക്കാൻ പോയ ഒരു മനുഷ്യൻ്റെ പാരമ്പര്യമല്ലേ പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദിക്ക്. പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയില്ലേ? ഞങ്ങളൊരു വലിയ പ്രസ്ഥാനമായി വന്നപ്പോൾ കേവലം 2 സീറ്റിൽ ഒതുങ്ങിപ്പോയി. അന്ന് കടലാസ് പുലി എന്ന് പറഞ്ഞ് EMS ഞങ്ങളെ അധിക്ഷേപിച്ചു. ആ കടലാസ് പുലിയാണ് 10 വർഷം ഭാരതം ഭരിച്ചത്. ദാ അടുത്ത 5 വർഷം കൂടി ഭരിക്കാൻ വേണ്ടി സഖ്യകക്ഷികളടക്കം ഞങ്ങൾക്ക് ഇപ്പോൾ ഭൂരിപക്ഷം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾ കുറെ കണ്ടതാണ് സാർ. വല്ലാതെ വിഷമിക്കണ്ട നിങ്ങൾ. ഞങ്ങൾ കോയിലേഷൻ ഭരിക്കണോ, ഒറ്റയ്ക്ക് ഭരിക്കണോ, ഇന്ത്യ സഖ്യത്തെ പുലർത്തണോ, കൂടുതൽ ആളെ കൊണ്ടുവരണോ, ഞങ്ങളുടെ ആളുകൾ അങ്ങോട്ട് പോവോ, അതൊക്കെ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിവുള്ളവർ ഞങ്ങളുടെ സംഘടനയിലുണ്ട്. നിങ്ങളുടെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? അടിസ്ഥാനപരമായി നിങ്ങളുടെ ഒരു കുഴപ്പം, നിങ്ങളിപ്പോഴും ഈ BJPയെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. BJP എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല സാർ. BJP എന്ന് പറയുന്നത് ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. ആ മഹാപ്രസ്ഥാനം ചില തീരുമാനങ്ങളൊക്കെ എടുക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗവാക്കുകൾ എന്ന നിലയിൽ ഇന്ന് ഞങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ നാളെ ഞങ്ങൾ രണ്ടിരട്ടിയായിട്ടത് കൊണ്ടുവരും.
അല്ല, എനിക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ഇടവേളയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറച്ചധികം സംശയങ്ങളുണ്ട് ശ്രീ ഗോപാലകൃഷ്ണൻ. ഈ തവണ RSS സജീവമായി രംഗത്തുണ്ടായിരുന്നില്ല. അത് രാം മാധവ് തന്നെ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞതുമാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, 2014 ഉണ്ടായിരുന്നു, 77 ഉണ്ടായിരുന്നു. എപ്പോഴും സംഘം രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന പതിവില്ല. ഞങ്ങൾ ഇത്തവണ സജീവമായിട്ടുണ്ടായിരുന്നില്ല എന്ന് രാം മാധവ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. താങ്കൾക്കത് അറിയാവുന്ന കാര്യവുമാണ്. അപ്പോൾ RSS സജീവമായി ഇല്ലാതിരുന്നു. ഉത്തർപ്രദേശിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷവും ഇത്രയും മോശം പ്രകടനം വരുന്നു. ഇതൊക്കെ പരസ്പരം റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണോ? യോഗി ആദിത്യനാഥ് പൂർണ്ണമായും വിചാരിച്ചില്ലേ ജയിപ്പിക്കണമെന്ന ഒരു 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 തരത്തിലുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായില്ലേ? ഇത് നിങ്ങളുടെ ഉൾപ്പിരിവുകളുടെ ഭാഗം കൂടിയാണോ?
അല്ല, അതൊന്നും നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘം RSS ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല എന്ന് അഭിലാഷിനറിയാലോ. പക്ഷേ ഞങ്ങൾ ഭാരതീയ മസ്ദൂർ സംഘവും അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തും വികലാംഗന്മാർക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള സക്ഷമ എന്ന സംഘടനയടക്കമുള്ള ഞങ്ങളുടെ ഏതാണ്ട് 39 സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മാതാവാണ് RSS. അപ്പോൾ RSS അങ്ങനെ രാഷ്ട്രീയം മാത്രം കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയല്ല. അതൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് തോന്നുന്നതാണ്. എവിടെയാണോ എന്താണോ പിഴച്ചത് എന്നുള്ളത് വളരെ കൃത്യമായി ഞങ്ങൾ വിലയിരുത്തും. RSSൻ്റെ 100-ാം വർഷമാണ്. RSS ഒരു കൾച്ചറൽ സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ്. ഭാരതത്തിൻ്റെ പാരമ്പര്യവും ഭാരതത്തിൻ്റെ സംസ്കാരവും ഭാരതത്തിൻ്റെ പൈതൃകത്തും വെല്ലുവിളി നേരിടുകയാണെങ്കിൽ അപ്പോൾ RSS രംഗത്തിറങ്ങും. കോൺഗ്രസ് ഭാരതത്തിൻ്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും പാരമ്പര്യത്തെയും തകർക്കാൻ ശ്രമിച്ചപ്പോൾ 2014-ലും 2019-ലും ഒക്കെ ഒരുപക്ഷെ പ്രകടമായി രംഗത്ത് വന്നിട്ടുണ്ടാവാം. ഇന്ന് ഭാരതത്തിൻ്റെ പാരമ്പര്യവും സംസ്കാരവും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് എത്ര വരണം, എവിടെ വരണം, എങ്ങനെ പ്രവർത്തിക്കണമെന്നൊക്കെ ആ സംഘടന തീരുമാനിച്ചിട്ടുണ്ടാവും.